നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉടലെടുത്ത സമയത്ത് തന്നെ 6 പതിറ്റാണ്ടിലധികമായി ഇന്ത്യ കൈവയ്ക്കാത്ത ഒരു മേഖലയിലേക്ക് തന്നെയാണ് കൈവച്ചത്. പാകിസ്ഥാൻ്റെ വെള്ളം കൂടി മുട്ടിക്കുന്ന നീക്കം. അന്ന് ഇതിനെ ശക്തമായി പാകിസ്ഥാൻ എതിർത്തിരുന്നു. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്, അത് ഞങ്ങളുടെ അവകാശമാണെന്നും ഇതിന് ശക്തമായ മറുപടി നൽകുമെന്നൊക്കെ തന്നെ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ഇന്ന് ആ ഭീഷണി അഭ്യർത്ഥനയായി കൂട്ടക്കരച്ചിലായി മാറുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ നയതന്ത്രപരമായും സൈനികപരമായും വിറച്ച് വിറങ്ങലിച്ചു നിൽക്കുന്ന പാകിസ്ഥാന് ഇനി മറ്റു മാർഗങ്ങളില്ലാതെ വന്നിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്നും രണ്ടും മൂന്നും തവണയല്ല, ഒട്ടനവധി തവണയാണ് ഇന്ത്യക്ക് കത്തയച്ചും സൈനിക തലത്തിൽ ബന്ധപ്പെട്ടുമൊക്കെ ഇത് പഴയപടിയാക്കാനായി കേണപേക്ഷിക്കുന്നത്. പക്ഷേ ഇന്ത്യ അന്നു മുതൽ തന്നെ ചോദിച്ച, ഏവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, ഇത്രയധികം ജലം ഇന്ത്യ എന്ത് ചെയ്യും, എവിടെ കെട്ടി നിർത്തും, അതിനുള്ള സംഭരണ ശേഷി ഇന്ത്യക്കുണ്ടോ, അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇന്ത്യ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത്. എന്നാൽ അതിനെ എങ്ങും തന്നെ കെട്ടി നിർത്തുന്നില്ല. പകരം അത് ആ ജലമൊഴുക്ക്, ആ നീരൊഴുക്ക് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കായി നാലഞ്ചോളം സംസ്ഥാനങ്ങൾക്ക് ഗുണഫലമായി മാറാനുള്ള ഒരു വലിയ പദ്ധതിക്കാണ് തയ്യാറെടുക്കുന്നത്. അതിനുള്ള രൂപരേഖയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് അങ്ങനെ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചുവിടുന്നു. അതിനുവേണ്ടി കനാൽ നിർമ്മിക്കുന്നൊരു പദ്ധതിയാണ് ഇന്ത്യ തയ്യാറാക്കിയിരിക്കുന്നത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി അതിനുള്ള രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നദികളിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയ ജലം ഇനി അങ്ങോട്ടേക്കായിരിക്കില്ല, പകരം ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുന്നത്. പുതിയ കനാലുകൾ പണിത് ഈ ജലം ഡൽഹി, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതോടുകൂടി ഇന്ത്യയിലെ തന്നെ ജല ദൗർലഭ്യം പല മേഖലകളിലും ഉണ്ടാകുന്നത് ഒഴിവാക്കാനായി നമുക്ക് സാധിക്കുമെന്ന് വേണം കരുതാൻ. ഇതിൻ്റെ ഭാഗമായി ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ഗംഗാനഗറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കനാലാണ് ആദ്യമായി പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജലം രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ എത്തിക്കാനുള്ള കനാൽ നിർമ്മിച്ച് മറ്റ് മാർഗങ്ങൾ അവലംബിക്കുകയാണ് ചെയ്യുന്നത്. 130 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു കനാലുമാണ് ഇതിനുവേണ്ടി നിർമ്മിച്ചെടുക്കുന്നത്. 3 വർഷമാണ് കനാൽ നിർമ്മാണം പൂർത്തീകരിക്കാനായി കേന്ദ്രം സമയം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സമയപരിധി 3 വർഷത്തേക്ക് പോകേണ്ടി വരില്ല, 2 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഈ ജലം യമുനാ നദിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതിനുവേണ്ടി 70 കിലോമീറ്റർ നീളമുള്ള മറ്റൊരു കനാൽ നിർമ്മിക്കും. അതിലൂടെ ഡൽഹി, പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനെ കൂടാതെ ബിയാസിലെ ജലമൊഴുക്കാനായി സാധിക്കും. 70 കിലോമീറ്റർ നീളമുള്ള കനാലാണ് ഇതിനുവേണ്ടി നിർമ്മിക്കുന്നത്. ജലം യമുനയിൽ എത്തിക്കഴിഞ്ഞാലാണ് ഈ 4 സംസ്ഥാനങ്ങൾക്ക് ഇതിൻ്റെ ഗുണഫലമുണ്ടാകുന്നത്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് ഇപ്പോൾ തടസ്സപ്പെടുത്തിയാൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് പാകിസ്ഥാനിലെ റാബി വിളവെടുപ്പിന് തന്നെയായിരിക്കും. ഇത് സാരമായി തന്നെ വിളവെടുപ്പിനെ ബാധിക്കും. റാബി സീസണിൽ ഒരു മാസത്തോളം വെള്ളം തടസ്സപ്പെട്ടാൽ അത് വിളവ് ഇല്ലാതെ തന്നെയാക്കും. കുടിവെള്ള വിതരണത്തിനും ഇത് വലിയ വെല്ലുവിളിയായി മാറും. മൺസൂൺ കിട്ടിയത് കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഖാരിഫ് വിളവെടുപ്പിന് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ പാകിസ്ഥാനെതിരായിട്ടുള്ള സൈനിക നയതന്ത്ര നടപടികളുടെ ഭാഗമായി തന്നെയാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. അടുത്തിടെ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ എല്ലാ ആശങ്കകളും ചർച്ച ചെയ്ത് പരിഹരിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്തയച്ചിരുന്നു. കേന്ദ്ര ജൽശക്തി മന്ത്രാലയത്തിനാണ് ഈ കത്ത് കൈമാറിയത്. ഇതേ അപേക്ഷയുമായി പാകിസ്ഥാൻ നേരത്തെ നൽകിയ 2 കത്തുകൾ ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. പാകിസ്ഥാൻ കൈമാറിയ പുതിയ കത്ത് ജൽശക്തി മന്ത്രാലയം ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നടപടി അത് പൂർണ്ണമായും അവസാനിപ്പിച്ചെന്ന് ബോധ്യപ്പെടുന്നതുവരെ ഒരടി പോലും ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇന്ത്യ ആവർത്തിച്ചിരിക്കുന്നത്. അത് വിട്ടുള്ള ഒരു മാർഗനിർദ്ദേശങ്ങൾക്കും ഇന്ത്യ തയ്യാറല്ല. ഒരു നിലപാടുകൾ കൈക്കൊള്ളാനും ഇന്ത്യ നിലവിൽ തീരുമാനിച്ചിട്ടില്ല. നേരത്തെ സിന്ധു നദീജല കരാർ പുനഃപരിശോധന നടത്തണമെന്നും അതിൽ മാറ്റങ്ങൾ വരുത്തണമെന്നും ആവശ്യപ്പെട്ട് 2023 ജനുവരിയിലും 2024 സെപ്റ്റംബറിലും ഇന്ത്യ അയച്ച കത്തുകളോട് പാകിസ്ഥാൻ അനുകൂലമായൊരു സമീപനം കാണിച്ചിട്ടുണ്ടായിരുന്നേയില്ല. അതുകൊണ്ട് തന്നെ 2 വർഷക്കാലമായി പാകിസ്ഥാൻ സ്വീകരിക്കുന്ന സമീപനം, പ്രത്യേകിച്ച് ഈ കരാറുമായി ബന്ധപ്പെട്ട് 4 പതിറ്റാണ്ടായി പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന ഭീകരപ്രവർത്തനം, ഇതിനൊക്കെയുള്ള മറുപടിയാണ് ഈ 4 മാസത്തിനുള്ളിൽ തന്നെ ഇന്ത്യക്ക് നൽകാൻ കഴിയുന്നത്. എന്നാൽ കരാർ ഇന്ത്യ റദ്ദാക്കിയതിന് പിന്നാലെ തന്നെ ചർച്ച നടത്തണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിച്ചു. എന്നാൽ ഇന്ത്യ ആകട്ടെ ശക്തമായ രീതിയിൽ തന്നെയാണ് തിരിച്ചടി നൽകിയത്. ആദ്യം പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ നയതന്ത്ര തലത്തിലാണ് ഇന്ത്യ പാകിസ്ഥാനെ പൂട്ടാനായി ശ്രമിച്ചത്. ആദ്യത്തെ നടപടിയായും നയതന്ത്ര തിരിച്ചടിയായിരുന്നു. ആദ്യം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. പിന്നാലെ പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് റദ്ദാക്കി. അട്ടാരി വാഗ അതിർത്തി അടച്ചുപൂട്ടി. നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കി. വ്യാപാര ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. മറുവശത്ത് ഷിംല കരാർ റദ്ദാക്കിയും വ്യോമപാത അടച്ചും പാകിസ്ഥാനും വലിയ പ്രതിരോധം തീർത്തു. എന്നിട്ടും പാകിസ്ഥാൻ സൈന്യം അതിർത്തികളിൽ വെടിനിർത്തൽ ലംഘനം തുറന്നു. 1-2 ദിവസങ്ങൾക്കുള്ളിൽ 50-ലധികം തവണയാണ് ഇന്ത്യൻ ഔട്ട് പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ വെടി ഉതിർത്തത്. കഴിഞ്ഞ മാസം 7-ാം തീയതി അർദ്ധരാത്രി പിന്നിട്ടപ്പോൾ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ മിസൈൽ വർഷം നടത്തി ഇന്ത്യ. ഇന്ത്യ കടന്നു കയറിയുള്ള ആക്രമണത്തിലൂടെ സിന്ദൂരം മാഞ്ഞുപോയ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നീതി നടപ്പാക്കുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയം അതുതന്നെയാണ് ഇന്ന് ഏവരും ചർച്ച ചെയ്യുന്നത്. അതിനുശേഷവും സൈനികപരമായി പാകിസ്ഥാൻ പ്രകോപനം നടത്തിയപ്പോൾ അതിന് സൈനിക തലത്തിൽ തന്നെ ഇന്ത്യയും തിരിച്ചു മറുപടി നൽകി. അങ്ങനെയാണ് വെടിനിർത്തൽ എന്ന രീതിയിലേക്ക് പാകിസ്ഥാന്റെ ആവശ്യപ്രകാരം ഇന്ത്യ സമാധാനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂർ അതിന് പിന്നാലെ ഇന്ത്യയുടെ തദ്ദേശീയ D4 anti drone സംവിധാനം വാങ്ങാനുള്ള താല്പര്യം തന്നെയാണ് ലോകരാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി, കരുത്ത് അതുതന്നെയാണ് ഏവരെയും ആകർഷിച്ചിരിക്കുന്നത്. തായ്വാനാണ് ഇപ്പോൾ ആഗ്രഹം പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. DRDO വികസിപ്പിച്ചെടുത്ത D4 പ്രതിരോധ സംവിധാനം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഭീകരവിരുദ്ധ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ആയുധം തന്നെയായിരുന്നു. പാകിസ്ഥാൻ വിക്ഷേപിച്ച 400-ലധികം വരുന്ന തുർക്കി ഡ്രോണുകളുടെ കൂട്ടത്തെ തന്നെ നിർവീര്യമാക്കാൻ ഇന്ത്യൻ സായുധ സേന D4 anti drone സംവിധാനമാണ് വിജയകരമായി വിന്യസിച്ചത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ചൈനയിൽ നിന്നും തുടർച്ചയായി ഭീഷണി നേരിടുന്ന രാജ്യമായ തായ്വാൻ തന്നെ ഇന്ത്യയിൽ നിന്നും D4 anti drone സംവിധാനം വാങ്ങാൻ വേണ്ടി സമീപിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ബന്ധപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ കരുത്തുറ്റതും സംയോജിതവുമായ വ്യോമ പ്രതിരോധ സംവിധാനം ഏറെ ഫലപ്രദമാണ് ശത്രുക്കൾക്ക് മേൽ എന്നുള്ളത് മനസ്സിലാക്കിയതിന് പിന്നാലെയും ഒരു പാക് ഡ്രോണിന് പോലും ഇന്ത്യയിലെ ഒരു ലക്ഷ്യങ്ങളെയും ആക്രമണം നടത്താൻ കഴിയാത്തതിലും നിലം തൊടാൻ കഴിയാത്തതിനാലും തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ ആധികാരികമായി വിജയിച്ചു എന്ന് എടുത്തു പറയുന്നതും ലോകരാജ്യങ്ങൾ അത് അംഗീകരിക്കുന്നതും. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ആയുധങ്ങളുടെ കയറ്റുമതിയിൽ കാര്യമായ പുരോഗതി അടക്കമുണ്ടായിരിക്കുന്നത്. പല രാജ്യങ്ങളും ഇത് വാങ്ങാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. ഇന്ത്യ ഇതിനോടകം തന്നെ സമീപിച്ചു കഴിഞ്ഞുവെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. അതിനിടയിൽ ഇന്ത്യയിലെ തന്നെ പാക് ചാര ശൃംഖലയുടെ കൂടുതൽ വിവരങ്ങളും ഒരു ഘട്ടത്തിൽ പുറത്തു വരികയാണ്. യൂട്യൂബർമാരെയൊക്കെ ചാരവൃത്തിക്ക് വേണ്ടി പാകിസ്ഥാൻ ഏകോപിച്ചുവെന്നും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. പാക് റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറായിട്ടുള്ള നാസറാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ISI ഉന്നതൻ ഡാനിഷും പഞ്ചാബിലെ യൂട്യൂബർ ജസ്ബീർ സിംഗും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരവും ഇയാളാണ് ഒരുക്കിയത്. നാസറും പെൺസുഹൃത്തും ഇന്ത്യയിലെ പാക് ചാരന്മാർക്കും ISIക്കും ഇടയിലെ ഒരു കണ്ണിയായി പ്രവർത്തിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.